എന്തൊക്കെയാണ് ENTയിൽ പൊതുവേ നമ്മൾ ആരോഗ്യം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടത്? എല്ലാവർക്കും ഉള്ള ഒരു ഹാബിറ്റാണ് നമ്മുടെ ചെവിയിലെ ബഡ്സ് യൂസ് ചെയ്യുക. ബഡ്സ് യൂസ് ചെയ്യാതെ ഉള്ള ഒരു വളരെ കുറച്ച് ശതമാനം ആൾക്കാരെ കാണുള്ളൂ. എല്ലാവരും റെഗുലറായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിലർക്ക് ചൊറിച്ചിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്. അപ്പം കുറച്ച് വാക്സ്, ഇപ്പം നമുക്ക് ചെവിക്കായമുണ്ടെങ്കിൽ പുറമേയുള്ള കുറച്ച് മാത്രമേ പുറത്തോട്ട് വരികയുള്ളൂ. ബാക്കി എന്ന് പറയുന്നത് നമ്മൾ ഓരോ തവണ ഇടുന്തോറും ബാക്കി വാക്സുകൾ അകത്തോട്ട് അകത്തോട്ട് വെക്കും. അപ്പോൾ ഇതിങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി പിന്നെ ഒരു കട്ടിയായി പിന്നെ വേദനയായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് ആൾക്കാർ വരുന്നത്. അപ്പം പൊതുവേ നമ്മളത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഒരുപാട് വാക്സ് ഉള്ളവർക്കാണെങ്കിൽ ഒരു ENT ഡോക്ടറിനെ കണ്ട് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്തതായിട്ടുള്ളതാണ് ഹെഡ്ഫോണിൻ്റെ യൂസ്, അതായത് കൂടുതലും ഇയർ ബഡ്സ് കൊണ്ടുള്ള യൂസ്. ഭയങ്കര റെഗുലറായിട്ടുള്ളൊരു യൂസാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പം ഒരുപാട് യൂസ് ചെയ്താലും നമ്മുടെ നാച്ചുറൽ, നമ്മുടെ ദൈവം നമ്മൾ തന്നിട്ടുള്ളത് കുറച്ച് വാക്സ് ഉണ്ടെങ്കിൽ അതിനെ തള്ളി പുറത്തോട്ട് കളയാനുള്ളൊരു നാച്ചുറൽ മെക്കാനിസമാണുള്ളത്. അപ്പം നമ്മൾ ഇതിനെ ഓൾട്ടർ ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ഒരു ഇയർ ബഡ്സ് വെച്ചിട്ട്. അപ്പോൾ കഴിവതും ഇയർ ബഡ്സിൻ്റെ ഉപയോഗങ്ങൾ കുറയ്ക്കുക. പിന്നുള്ളൊരു ഹാബിറ്റാണ് ചെവിയുടെ അകത്ത് എന്ത് കിട്ടിയാലും ഇടുക. അതായത് ഇപ്പം ചെവി തോണ്ടി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കമ്പായിക്കോട്ടെ, മാസ്റ്റിക്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ഹാബിറ്റുകൾ പൊതുവെ ഒഴിവാക്കുക. കാരണം അതുകൊണ്ടുള്ള മുറിഞ്ഞ് ശേഷം ഇൻഫെക്ഷനുകൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് മൂക്കിനും ആയിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അപ്പം മെയിൻലി ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് ഉപയോഗം. എസ്പെഷ്യലി നമ്മുടെ കോവിഡിന് ശേഷം മാസ്ക് ഉപയോഗം ഉണ്ടെങ്കിലും കോവിഡ് കുറഞ്ഞതിന് ശേഷം മാസ്ക് ഉപയോഗം പൊതുവേ കുറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും റെഗുലറായിട്ട് മാസ്ക് ഉപയോഗിക്കുക. മാസ്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ റെസ്പിറേറ്ററി, അതായത് നമ്മുടെ വായുവിൽ നിന്നുള്ള അണുക്കൾ, ബാക്ടീരിയ ആകാം, വൈറസ് ആകാം, മൂക്കിൻ്റെ അകത്ത് ചെന്നിട്ട് ഇൻഫെക്ഷനുകൾ നല്ലതാണ് കുറയ്ക്കും. അതേപോലെ തന്നെ പൊടി പടലങ്ങൾ, അലർജി ഉള്ളവർക്ക് ഈ വായുവിൽ നിന്നുള്ള അലർജൻസും എല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് മാസ്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നതാണ് തൊണ്ടയിൽ. തൊണ്ടയിൽ അതേപോലെ തന്നെ മെയിൻലി നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഓറൽ ഹൈജീനാണ്. അതായത് എപ്പോഴും നല്ല വായൊക്കെ വൃത്തിയായിട്ട് വെക്കുക, എന്നും റെഗുലറായിട്ട് ബ്രഷ് ചെയ്യുക. എന്ത് കഴിച്ചാലും, ഈവൻ ഒരു സ്മോൾ ബിസ്ക്കറ്റ് പോലും കഴിച്ചാലും നല്ല കണക്ക് വാ വൃത്തിയായി കഴുകുക. ഇതൊക്കെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത്.